ഹാലലൂയ, ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഹാലലൂയ. യേശു കർത്താവെ സ്തുതി, യേശു കർത്താവെ സ്തോത്രം. ഹാലലൂയ. യേശു കർത്താവെ നന്ദി. Praise you Jesus, adore you Jesus, worship you Jesus Christ, the omnipotent Lord. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. അന്യരുടെ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ ദ്രോഹവും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ വചനം പറയുന്നു, മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം തന്നെ മറ്റുള്ളവരോടും പെരുമാറുവിൻ. പെട്ടെന്ന് മനസ്സിലാകുന്ന വചനമാണ്, പക്ഷേ ജീവിതത്തിൽ അനുവർത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിരന്തരമായ തപസ് അല്ലെങ്കിൽ നിരന്തരമായ ഒരു പ്രാക്ടീസ് ഇല്ലാതെ, നിരന്തരമായ ക്രിസ്തു സാന്നിധ്യം നമ്മിലില്ലാതെ നമുക്ക് ഈ വചനം പ്രാവർത്തികമാക്കാൻ പലപ്പോഴും സാധാരണ മനുഷ്യരായ നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ വർത്തിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം തന്നെ മറ്റുള്ളവരോടും വർത്തിക്കുക. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു എസെൻസ്. അതുപോലെ തന്നെ വേറൊരു ഉപമയിൽ കർത്താവ് പറയുന്നു, യജമാനൻ അവൻ്റെ കാര്യസ്ഥൻ്റെ കടങ്ങൾ കണ്ടമാനം ഇളച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഉടമസ്ഥൻ യാത്ര പോവുകയാണ്. യാത്ര പോയി കഴിഞ്ഞപ്പോൾ ഈ കാര്യസ്ഥൻ അവൻ്റെ ജോലിക്കാരുടെ അടുത്ത് വളരെ ക്രൂരമായി പെരുമാറുകയാണ്.
മടങ്ങി വന്ന യജമാനൻ ഈ കാര്യസ്ഥനെ പണിഷ് ചെയ്യുകയാണ്, അവനെ ശിക്ഷിക്കുകയാണ്. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ എന്തുകൊണ്ട് മറ്റുള്ളവരോടും കരുണ കാണിച്ചില്ല? അതുപോലെ തന്നെ വീണ്ടും ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. അപ്പോൾ മുതിർന്നവർ മുതൽ പ്രായം കുറഞ്ഞവർ വരെ ഒന്നൊന്നായി കല്ല് താഴെയിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ കർത്താവ് അവളോട് പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. അപ്പൊ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു എസെൻസ്, നോബഡി is perfect. പരസ്പരം കരുണയോടെ വർത്തിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിക്കുക, അന്യൻ്റെ കുറ്റങ്ങളും കുറവുകളും പൊറുക്കുക എന്നൊക്കെ പറയുമ്പോഴും ആരെയും വിമർശിക്കരുതെന്നൊന്നും ഒന്നുമല്ല പറയുന്നത്. ആ വിമർശനം ബഹുമാനത്തോടു കൂടെ വേണം. വിമർശനം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ളതായിരിക്കണം. മറ്റുള്ളവൻ്റെ മേലെ ചെളി വാരി എറിയുവാനുള്ള പരിപാടികളാകരുത്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ക്രിസ്തുവിന് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ നിലപാടെടുത്തതിൻ്റെ പേരിൽ കുറച്ചെങ്കിലും വിമർശനവും കല്ലേറുകളുമൊക്കെ കൊള്ളാൻ ഭാഗ്യമുണ്ടായ ഒരു ദിവസമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അതായത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ 20 കൊല്ലമായി ജോലി ചെയ്യുന്ന മുരുകേശൻ എന്ന പ്രായമുള്ള വ്യക്തി 20 കൊല്ലവും സെക്യൂരിറ്റിയായിട്ട് അവിടെ ജോലി ചെയ്തു. പുള്ളി വളരെ സത്യസന്ധതയോടെയും വളരെ കൃത്യനിഷ്ഠതയോടെയും ജോലിയല്ല, എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു പുള്ളിയെ. അങ്ങനെ ഇരിക്കെ അവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടി അവിടെ നടത്തുകയും അതിനകത്ത് പങ്കെടുക്കാൻ വന്ന ആരുടെയോ ഒരു വള അവിടെ കളഞ്ഞു പോയെന്ന് പിന്നീട് അറിഞ്ഞു.
ഇപ്പോൾ ക്യാമറയിലോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനത് എടുക്കുന്നതായിട്ട് കണ്ടുവെന്നാണ് പറയുന്നത്. അപ്പോൾ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം അത് നിരസിച്ചു. പക്ഷെ വീണ്ടും പോലീസുകാരൊക്കെ വിളിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് അയാളുടെ കയ്യിൽ നിന്ന് കിട്ടി. അയാൾ അതെവിടെയോ പൊളിച്ചു വച്ചിരിക്കുന്നു. ഇയാളെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഡിസ്കഷൻ. ഇയാൾ ഉടനടി പിരിച്ചുവിടണമോ, കേസ് വേണ്ടെന്ന് വെച്ചു, ഉടനടി പിരിച്ചുവിടണമോ വേണ്ടയോ? പക്ഷേ ഇതിനു മുമ്പ് നിരവധി വേറൊരു കേസിൽ സ്വിമ്മിംഗ് പൂളിൽ ഒരു കൊച്ചിൻ്റെ കമ്മൽ സ്വിമ്മിംഗ് പൂളിനകത്ത് പോയി. അപ്പോൾ അത് അവർ ഇയാളോട് പറഞ്ഞു. അപ്പോൾ സ്വിമ്മിംഗ് പൂള് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ കമ്മൽ ഇയാൾക്ക് ലഭിക്കുകയും അത് തിരിച്ചേൽപ്പിക്കുകയുമൊക്കെ ചെയ്ത മനുഷ്യനാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അയാളിങ്ങനെ ഒരു വളയെടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലർക്കും അത് ഷോക്കായിരുന്നു. എൻ്റെ ഒരു നിലപാട്, പാപം ചെയ്തവൻ്റെ അത്രയ്ക്ക് തന്നെ ഉത്തരവാദിത്വം ആ പാപം ചെയ്യാൻ അവന് പ്രേരണ കൊടുത്തവർക്കും ഉണ്ട്. നമ്മുടെ വസ്തുക്കൾ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരുന്നു. ഇവൻ വീട്ടിൽ കയറി വന്ന് മോഷ്ടിച്ചതൊന്നും അല്ലല്ലോ. ആ പാർട്ടിയുടെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ കിടന്ന് അവനൊരു വള കിട്ടി. അവന് ആ സമയത്ത് അവൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളോ എന്തുകൊണ്ടോ അവനത് എടുത്തു വെച്ചു. ഒരു ക്രിസ്തു അനുയായി എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, അവനോട് ഇത്തിരി അനുകമ്പയോടുകൂടെ പെരുമാറുക. കാരണം ഇനി നമ്മൾ റിക്രൂട്ട് ചെയ്ത് വരുന്നവൻ ചിലപ്പോൾ കൊലപാതകിയും വ്യഭിചാരിയുമൊക്കെ ആണെങ്കിൽ അവൻ വലിയ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ചെയ്യും. ഇയാൾ നമുക്കറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി കല്ലേറ് കൊണ്ടു. സന്തോഷത്തോടെ അതൊക്കെ സഹിച്ചു. അതാണ് ക്രിസ്തുവിലുള്ള നേട്ടം. നമ്മളെപ്പോഴും we are always with the suffering, we are always with the downtrodden, we are always with the poor. അപ്പോൾ അത് വലിയ പ്രശ്നമായി. ഇനിയിപ്പോൾ അവർ തീർക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വലിയ വലിയ ഇത് കുറച്ചുകൂടെ ഒരു, അപ്പം ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ ഇട്ടു, ഈ പൈസയുള്ളവർ they are privileged, പാവപ്പെട്ടവർക്ക് അവൻ്റെ സ്വരം നഷ്ടമാകുന്നു. അപ്പോൾ ഇയാൾക്ക് വീടില്ലേ, ഇയാൾക്ക് ഭാര്യയില്ലേ, ഇയാൾക്ക് മക്കളും മരുമോളും ഒക്കെ, മകനും മരുമോളും ഒക്കെ ഇല്ലേ, ഇയാൾക്ക് പേരക്കുട്ടികളില്ലേ? അവരുടെയൊക്കെ മുമ്പിൽ ഇയാളുടെ ഒരു ഇമേജ് എന്താകും? അതൊന്ന് കണ്ണടച്ച് വിട്ടാൽ പോരെ? ഒരു വാർണിംഗ് കൊടുത്താൽ പോരെ? ഇതൊന്നും കേൾക്കാൻ കുറച്ചാളുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ മെജോറിറ്റി അയാളെ ക്രൂശിക്കുക എന്ന ഒരു നിലപാടിലാണ്. അപ്പോൾ ക്രിസ്തുവിനെ പ്രതി ഒരു പാവപ്പെട്ടവൻ്റെ, ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിളൊക്കെ ആയിട്ട് ഒരു പാവപ്പെട്ടവൻ്റെ ഒരു ഡിഫൻസിന് പോയപ്പോൾ കല്ലേറ് കിട്ടി. അതിൻ്റെ ആനന്ദത്തിലാണ് ഞാൻ. പണ്ട് അപ്പസ്തോലന്മാർക്കൊക്കെ ക്രിസ്തുവിനെ പ്രതി അടിയും പുത്തും എല്ലാം കിട്ടുമ്പോൾ they are very happy. അപ്പം അതുപോലെ എൻ്റെ ഇന്നത്തെ സ്ഥിതിയും അതുപോലെ തന്നെയാണ്. ക്രിസ്തുവിൻ്റെ പേരിൽ നിലപാടുകളെടുക്കുമ്പോൾ പലപ്പോഴും മനുഷ്യർക്ക് നമ്മളെ ഇഷ്ടപ്പെടാതെ വരും. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ. സന്തോഷിക്കുവിൻ. ഈ ലോകം നമ്മളെ കുറ്റക്കാരനാക്കുമ്പോൾ, ഈ ലോകം നമ്മളെ വെറുക്കുമ്പോൾ മനസ്സിലാക്കിക്കോ, ക്രിസ്തു നമ്മിൽ വളരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ തീഷ്ണതയോടെ, ഇത്രയും ചെയ്താൽ പോരാ, കൂടുതൽ തീഷ്ണതയോടെ സഹായം ആവശ്യമുള്ളവർക്ക് നമ്മളാലാവുന്ന വിധം സഹായിക്കാം. അത് പണമാകണമെന്നില്ല. അത് ഏകാന്തത അനുഭവിക്കുന്നവരെ വെറുതെ ഫോണിലൊന്ന് വിളിച്ച് സംസാരിക്കുന്നതാകാം, ഭക്ഷണമില്ലാത്തവന് കുറച്ച് ഭക്ഷണം കൊടുക്കുന്നതാകാം, പഠിക്കാൻ പറ്റാത്തവന് കുറച്ച് അക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്നതാകാം. അങ്ങനെ 100 രീതി. ആരോഗ്യമുള്ളവനെ ആരോഗ്യമില്ലാത്തവനെ അവൻ്റെ ആരോഗ്യം കൊണ്ട് സഹായിക്കാൻ സാധിക്കും. അപ്പോൾ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി, അതാണ് മുഖ്യം. നമുക്കും ക്രിസ്തുവിനെ പോലെ ആകാം. ക്രിസ്തു നൽകി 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 അവസാനം ഒന്നുമില്ലാതായപ്പോൾ സ്വന്തം ശരീരം വരെ നമുക്ക് പകുത്തു നൽകിയ നമ്മുടെ അബ്ബ പിതാവ്, നമുക്കവനെ അനുകരിക്കാം. ഇല്ലാത്തവനോടൊക്കെ നമുക്ക് അനുകമ്പയോടെ പെരുമാറാം, അവരെ ആശ്ലേഷിക്കാം. ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മളെ വിളിക്കുന്നു.
നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless. Hallelujah, hallelujah. Praise you, thank you, worship you, adore you, love you, Jesus Christ, the omnipotent Lord. Hallelujah. Praise you, Jesus.